മേക്കണേ ദാ പീലിയു മായിൽ മേൽ തോന്തും മേനിയും തെരെ പിടിത്തതണ്ടും കൈയും മെയ്യും എന്നേക്കും വാഴ്കവേ തേതി വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തേതി വഴി കൂറായി നടക്ക വേണ്ടി വന്നവരോ നാമെല്ലാം തേതി അറിവു കാലം വന്നടുത്തു അലയും നിൻ മക്കളെ തേതിയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമൻ തെരി പട്ടുടൻ പാണിപ്പുടവ പവിഴമൂത്തു മാലയും തിതൈ അലങ്കരിച്ച പന്തലിൽ വന്നുതക വേണം മാർത്തോമൻ തിതൈ അലങ്കരിച്ച പന്തലിൽ വന്നെഴുന്തരുൾക മാർത്തോമൻ തിതൈ അലങ്കരിച്ച പന്തലിൽ വന്നരുൾ തരെ താകൃതി താത്തി മൃതത്തെ. മനഗുണമുടയവനരുളാൻ വാനവർ മഹിമയോടെത്തിയ നഞ്ഞുടനെ ഇത് തിട്ടിത്തെ മറുതല നെറികെടുമതിനൊരു നേരതിൽ മംഗളമായവർ പുകീച്ച് ഇത് തിട്ടിത്തെ കൈക്കൊണ്ടവരൊരു ഞൊടിയളവാൽ ചെന്നറിയിച്ചവർ ചിന്നമാലയ്ക്ക് ഇത് തിത്തിത്തെ കരുണയോടിതു വഴി ചൊൽവതിനഴകാൽ അങ്ങുമിങ്ങും മനം പെരുമാണിച്ചേ ഇത് തിത്തിത്തെ നലമൊടു പലവക കിന്നര മഴകാൽ നന്ദുണി ഇപ്പോൾ പലതരമേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തീത്തെ നന്മ വരും വക പല മൊഴിയൊരു സ്തുതി നന്നായി മലക്കുകൾ പുലമ്പീരെ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തീത്തേ ഉടമ്പിൽ നിന്നുയിരെടുത്താകാശേ ഉയരവനിരിപ്പിടം പുകീച്ചെ ഇത് തിത്തിത്തെ വച്ചിത് ധനമിത് മക്കളും അനുദിനം അരുളു വഴിക്കു നടപ്പവരെ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തീത്തെ വൻവിനയൊഴിയെ പെരിയവൻ ഒരു മഴി നിറമൊടു തേടി പുലരാമേ തീത്തി തകതക തീത്തി തകതക തീത്തി തകതക തീത്തീത്തെ തിത്ത തകത തികതത്താം തിതക തകത തികതത്താം കർക തിത്തത്താം കർക തിന്തത്താം കർക തിത്തത്താ തിത്താ തിമൃതത്തേ.